Doctor Thahira Kallumurikkal international youth Congress medical വിങ്ങിന്റെ ഇൻചാർജാണ്. അവരാണ് ഇന്ന് പുതുപ്പള്ളിയിലെത്തിയത്. രാഹുൽ ഗാന്ധിയുടെ സ്റ്റേജിൽ വെച്ച് രാഹുൽ ഗാന്ധിയെ അത് അവരുടെ ഹാമ്പർ പത്ത് ഇംപ്ലാന്റ് അടങ്ങുന്ന ഒരു ഹാമ്പർ അവർ കൈമാറുകയും രാഹുൽ ഗാന്ധി വലിയ താല്പര്യത്തോടെ നോക്കുകയൊക്കെ ചെയ്തു. പക്ഷേ സ്റ്റേജിൽ ഒരുപാട് സമയമില്ലാത്തതുകൊണ്ട് സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം സ്റ്റേജിൽ കാര്യമായിട്ട് നമുക്കത് എക്സ്പോഷർ ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. അതിന് അതിനുശേഷം താഹിറ പെട്ടെന്ന് തന്നെ ഡോക്ടർ താഹിറ പെട്ടെന്ന് തന്നെ ഉമ്മൻചാണ്ടി സാറിന്റെ കവാടത്തിലേക്ക് വരികയും ചാണ്ടിയുമ്മനോട് ഡീറ്റെയിൽ കൂടുതലായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ ചാണ്ടിയുമ്മൻ കല്ലറയിൽ വെച്ച് തന്നെ ഈ ഈ ശ്രുതിതരംഗം പദ്ധതി ഇങ്ങനെ മറ്റൊരു യുവാക്കൾ ഇവർ യൂത്ത് കോൺഗ്രസ് ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവിടെ വെച്ച് തന്നെ ചാണ്ടിയുമ്മൻ എം എൽ എ കൂടുതൽ സംസാരിക്കുകയും താഹിറയെ അനുമോദിക്കുകയും അവരുടെ സംഘടനയെ അനുമോദിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. ഡോക്ടർ താഹിറ യുടെ സംഘടനയും ഇവർ മുമ്പ് തന്നെ രാഹുൽ ഗാന്ധിയുടെ മണ്ഡല വയനാട് മണ്ഡലത്തിലെ പിന്നെ മുട്ടിൽ ഡബ്ല്യു എം ഒ ഓർഫനേജിൽ ഒരു നാൽപ്പത്തിരണ്ട് കുട്ടികൾക്ക് ഇവർ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഫേസിൽ ഒരു പതിനഞ്ച് പ്ലസ് പതിനഞ്ച് അങ്ങനെ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് കുട്ടികൾക്കോളം ഇവർ ചെയ്തിട്ടുണ്ട്. ഡോക്ടർ താഹിറയ്ക്കും യൂത്ത് കോൺഗ്രസ് യു എ വിങ്ങിനും മെഡിക്കൽ വിങ്ങിനും ഇതിന് പ്രചോദനമായത് ഉമ്മൻചാണ്ടി സാറിന്റെ ശ്രുതിതരംഗം പദ്ധതി തന്നെയാണെന്ന് ഡോക്ടർ താഹിറ വ്യക്തമായി പറഞ്ഞു. അത്രയും ബൃഹത്തായ ഒരു പദ്ധതി ഇങ്ങനെ നിന്നു പോയതിന്റെ സങ്കടവും പങ്കുവച്ചു. അത് ഏറ്റെടുത്ത് ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനിലൂടെ വീണ്ടും ഈ പദ്ധതിയെ പുനർജനിപ്പിക്കാൻ അവർ സന്നദ്ധമാണ്. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനുമായിട്ട് സഹകരിക്കാൻ അവർ തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. അവർക്ക് എല്ലാവിധ അനുമോദനങ്ങളും ആശംസകളും അറിയിക്കു അറിയിക്കുന്നു. അതിനെക്കുറിച്ച് ഉമ്മൻചാണ്ടി സാറിന്റെ കല്ലറയിൽ വെച്ച് ചാണ്ടിയുമ്മൻ എം എൽ എ സംസാരിച്ചതും ഡോക്ടർ താഹിറ സംസാരിച്ചതുമൊക്കെ നമുക്ക് അതിലേക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ, ഞാൻ doctor Thahira, international youth Congress U A ഇയുടെ മെഡിക്കൽ വിങ് ഇൻചാർജാണ്. ഇന്ന് ഇങ്ങനെ ഒരു ദിവസത്തിൽ തന്നെ ഞങ്ങൾക്ക് ഒരു ഒരു സോഷ്യലി നോബിൾ ആയിട്ടുള്ള ഒരു കോസ് ചെയ്യണം എന്ന് ഭയങ്കരമായിട്ടൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രൊഫഷനും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു പ്രവൃത്തിയും ഏറ്റവും കൂടുതൽ യോജിച്ച് നിന്നൊരു കാര്യമാണ് ആ, കേൾവി പരിമിതിയുള്ള ആളുകളെ ചേർത്ത് പിടിക്കുക എന്നുള്ളത്. അത്തരം രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമുക്കെല്ലാവർക്കും അറിയാം, ആ, കേൾവി പരിമിതിയുള്ള കുട്ടികൾക്ക് ഇന്ത്യയിലെ വേറെ ഒരു സംസ്ഥാനത്തിൽ പോയി കഴിഞ്ഞാലും അത്തരത്തിലുള്ള കുട്ടികളെ തന്നെ ഏറ്റവും ആ, ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള കോക്ലിയർ ഇംപ്ലാന്റ് സർജറി മുതൽ ഹിയറിംഗ് എയ്ഡ് വരെ ശ്രുതി തരംഗം പദ്ധതിയിലൂടെ, കാരുണ്യ പദ്ധതിയിലൂടെ അദ്ദേഹം ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് ചെയ്തു. അത് മാതൃകയാക്കേണ്ട ഒരു പ്രവൃത്തിയാണ്. കാരണം ആസ് എൻ ഓഡിയോളജിസ്റ്റ് എനിക്ക് നന്നായിട്ട് അറിയാം, ഇത്തരത്തിലുള്ള പാരൻസ് ഈ ഒരു പൈസ ഇല്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ഫൗണ്ടേഷനിലോട്ട് ഞങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യാമെന്ന് കരുതിയത്. സോ ഓൾമോസ്റ്റ് പത്തോളം ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഇരുപതോളം ഹിയറിംഗ് എയ്ഡ്സ് ആണ് ഞങ്ങൾ ഈ ഒരു ദിനത്തിൽ അദ്ദേഹത്തിൻ്റെ ട്രിബ്യൂട്ട് ഉമ്മൻചാണ്ടി സാറിന് ഞങ്ങൾ കൊടുത്തത്. Thank you. ഇത് ഇന്റർനാഷണൽ യൂത്ത് കോൺഗ്രസ് യു എ ഇയുടെ ഒരു ഇനീഷ്യേറ്റീവാണ്.
പ്രിയ- പ്രിയപ്പെട്ട I Y C medical wing U A ഇയുടെ സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ട ഡോക്ടർ താഹിറ എന്റെ അടുത്ത് കഴിഞ്ഞ ഒരു ആഴ്ച മുമ്പ് I Y C medical unit U A ഇയുടെ പത്ത് ഹിയറിംഗ് എയ്ഡ് തരാമെന്നും ഈ ഒരു ചടങ്ങിൽ വെച്ച് കൊടുക്കണം എന്നുള്ള വലിയ ആഗ്രഹത്തിൽ എന്നെ വിളിച്ചു. അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങി. പക്ഷേ നിങ്ങൾക്കറിയാം, ഞാൻ കഴിഞ്ഞ ഒരു ഒരു മാസക്കാലത്തിലേറെയായി വിവിധ പരിപാടികൾ, പ്രത്യേകിച്ച് അപ്പയുടെ അനുസ്മരണമായി ഒക്കെ നിൽക്കുകയാണ്. എനിക്ക് ആ കമ്മ്യൂണിക്കേഷൻ ഫുള്ളി ആയിട്ടില്ല. അപ്പൊ അതിന്റെതായ പ്രശ്നങ്ങളുണ്ട്. ഒത്തിരി ഫ്ലഡഡ് ആയിട്ടുള്ള ഫോൺസും മെസ്സേജസും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ നടന്നത്. ഇന്ന് രാവിലെ മാത്രമാണ് താഹിറയുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടന്നത്. ആ കമ്മ്യൂണിക്കേഷനിൽ ചെറിയൊരു പ്രശ്നം പറ്റിയതുകൊണ്ടാണ് നമുക്കിന്നൊരു അനൗൺസ്മെന്റ് വന്നപ്പോൾ ഇങ്ങനെ ഒരു വീഴ്ച വന്നത്. ആ വീഴ്ച ഞാൻ തിരുത്തുകയാണ്.
Thank you.
വീഴ്ച പറ്റിയാൽ ആ, പറ്റിയെന്ന് അറിയിക്കുവാൻ ധൈര്യമുള്ള നേതാവിന്റെ ആ കല്ലറയിൽ നിന്ന് തന്നെ ഞാൻ പറയുകയാണ്, സ- നടത്തിയത് I Y C U A E medical wing ആണ്.
മകൻ തന്നെ.
പ്രത്യേകമായ നന്ദി.
അതെന്തുകൊണ്ടെന്നും കൂടെ വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ കേൾവി പരിമിതിയുള്ള കുട്ടികളെ ഇന്ത്യയിലെ വേറെ ഒരു സംസ്ഥാനത്തിലും ഇത്ര ഭംഗിയായിട്ട് ചേർത്ത് പിടിച്ച ഒരു നേതാവ് ഉണ്ടായിട്ടില്ല. അപ്പൊ ഇനിയും അദ്ദേഹം എപ്പോഴും നമ്മളൊക്കെ പറയും അദ്ദേഹം ജീവിക്കുന്നത് ഓർമ്മകളിലൂടെയാണെന്ന്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ വീണ്ടും ഇത്തരത്തിലുള്ള ചേർത്ത് പിടിക്കൽ എല്ലാവർക്കും ഒരു മാതൃകയാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഇന്റർനാഷണൽ യൂത്ത് കോൺഗ്രസിന്റെ മെഡിക്കൽ വിങ്ങില് ഇത്തരം ഒരു ആക്ടിവിറ്റി ഇനീഷ്യേറ്റ് ചെയ്തത്. And thank you for that acceptance.
Thank you for support to Oommen Chandy Foundation. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ മരിക്കുന്നില്ല, നിങ്ങളിലൂടെയാണ് ജീവിക്കുന്നത്, ഇവിടെ കൂടിയെന്നവരിലൂടെയാണ് ജീവിക്കുന്നത്. കാരണം നമ്മളെല്ലാവരും മരിക്കുന്ന ഒരു ദിവസമുണ്ട്. പക്ഷെ ആ മരണത്തിലും നമുക്ക് വിജയം കിട്ടുന്നത് നമ്മുടെ കർമ്മത്തിലാണ് എന്ന് ആ, തെളിഞ്ഞിരിക്കുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞ പോലെ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക, ഫലം കിട്ടുമോ കിട്ടാതിരിക്കുകയോ ചെയ്യട്ടെ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുക, നമ്മുടെ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുക. ചിലപ്പം പോസിറ്റീവ് ആയിരിക്കാം, ചിലപ്പോൾ അവഗണിക്കുകയായിരിക്കാം, ചിലപ്പം ഒന്നും ഉണ്ടായെന്ന് വരത്തില്ല. അപ്പം നമ്മുടെ പ്രവർത്തനം ചെയ്യുക. ഇവിടെ വലിയൊരു പ്രവർത്തനം I Y C health media medical wing U A ചെയ്തിരിക്കുന്നു. അപ്പൊ പക്ഷെ ഇതിനൊരു പ്രശ്നമുള്ളത് ഇൻകാസുകാർ വെറുതെ ഇരിക്കാൻ പാടില്ല എന്നുള്ളൊരു മെസ്സേജ് കൂടി ഇതിനകത്തുണ്ട്.